ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാല്, നമ്മുടെ ജീവിതത്തിന്റെ സമാധാനം നശിപ്പിക്കുന്നവരെ നമ്മൾ അടുപ്പിക്കാതിരിക്കുക. അപ്പൊ നമ്മൾ വിചാരിക്കുക ആരുള്ളതെന്ന് എങ്ങനെ മനസ്സിലാവുന്നു. നമ്മൾ എല്ലാവർക്കും ഒരു ബൗണ്ടറി വെക്കണം. അപ്പൊ നമുക്ക് നമ്മളതിൽ പെട്ടുപോകില്ലല്ലോ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അവരെ ബോധിപ്പിച്ചിട്ട് അതെന്താ ചെയ്യാ, ഞാൻ എനിക്ക് എങ്ങനെയാണ് വന്നത്, ഇതെന്താ ചെയ്യാ, അതെന്താ ചെയ്യാന്ന് ചോദിച്ചാല് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അവര് പറയുന്നത്, അല്ലാതെ നമ്മളെ രക്ഷിക്കാനുള്ള കാര്യങ്ങളല്ല. എന്നിട്ട് നമ്മൾ കുഴിയിൽ പോയി ചാടുകയും ചെയ്യും. അപ്പൊ ഒന്ന് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാല്, ആരും നമ്മളെ രക്ഷിക്കാനും സംരക്ഷിക്കാനുമില്ല. ഒന്ന് വീട്ടില് നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ, ഈവൻ ഒരു മാരേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ബാക്കിയുള്ള സഹോദരങ്ങളെ വരെ പേടിക്കേണ്ട കാല. ഇവരൊന്നും നമ്മുടെ സഹോദരങ്ങളായാലും അവരുടെ ഭാര്യമാരുടെയും അവരുടെയൊക്കെ അഭിപ്രായത്തിന് തുള്ളണവരായിരിക്കും. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ അടുത്തും പറയണ്ട. ആ പറയുമ്പോ അവരെ പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ അവരെ ബോധിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമാണ്. അപ്പൊ അന്നുണ്ടായ കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നോട് എന്ന് പറയും. അപ്പൊ നമ്മള് അവര് മനസ്സിലാക്കണത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറയുള്ളൂ, നമ്മളല്ലാതെ അത് നോക്കിയിരിക്കണ്ട എന്ന് അവർക്ക് തോന്നണം. അങ്ങനെ നമുക്കൊരു ബൗണ്ടറി ഉണ്ടാവണം നമ്മുടെ ജീവിതത്തില്, ആരോടൊക്കെ എന്തൊക്കെ പറയണം എന്നുള്ളത്. അതില്ലാത്തടത്തോളം കാലം നമുക്ക് എപ്പോഴും ടെൻഷനാവുള്ളൂ. ഞാനത് പറഞ്ഞപ്പോ അവരിങ്ങനെ പറഞ്ഞു എന്നോട്, അങ്ങനെ പറഞ്ഞിട്ട് വിഷമിക്കുന്ന കുറെ ആൾക്കാർ. നമ്മളെന്തിനാ പറയാൻ പോണേ? അവരുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കാര്യങ്ങൾ തീർക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റില്ല. അത് നമ്മൾ തന്നെ തീർക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആൾക്കാർ തീർക്കണം. അപ്പൊ പിന്നെ നമ്മൾ അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരോട് പറയേണ്ട കാര്യമില്ല. പിന്നെ ഒരു കൂട്ടരുണ്ട്, എല്ലാ കാര്യത്തിനും വേറൊരാളെ ആശ്രയിക്കും. സ്വയം ചെയ്യാനുള്ള കഴിവില്ല എന്നൊരു തോന്നലാണ് തോന്നലാണത്. നമുക്കെല്ലാവർക്കും കഴിവുണ്ട്. നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കൊക്കെ കഴിവ് വരും. ഞാൻ എല്ലാവരെയും ആദ്യ കാലത്തൊന്നും എനിക്ക്, ഞാൻ ചെറുതാ ഒരു ചെറുപ്പം കാലത്തൊക്കെ എനിക്കൊരു സങ്കടമൊക്കെ വരുമ്പോ ഞാൻ എല്ലാവരുടെ അടുത്തും ഇതൊക്കെ ബോധിപ്പിക്കുകയായിരുന്നു. ബോധിപ്പിക്കാൻ പോവല്ല, നമ്മളോട് ചോദിക്കുമ്പോ എങ്ങനെയൊക്കെയാണ് എന്താ ചെയ്യാ എന്നൊക്കെ പറയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായേ, അതെനിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. കാരണം ഇതൊന്നും ഇവരൊന്നും നമ്മളെ രക്ഷിക്കാനുള്ളവരല്ല എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം എനിക്ക് ചെറുപ്പത്തിലെ തന്നെ എനിക്കത് കിട്ടി. അതുകൊണ്ട് എന്തുണ്ടായിന്ന് വെച്ചാല്, ഞാൻ വലിയ കാര്യങ്ങളൊന്നും എല്ലാവരുടെ അടുത്തും ബോധിപ്പിക്കാൻ പോവില്ല. എനിക്ക് വന്ന ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും കൂടിയിട്ട് അത് ചെയ്ത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണെന്നറിയാ, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴേക്കും ഇവരോട് പറയണം, പറഞ്ഞില്ലെങ്കിൽ ഇവർക്ക് വിഷമാവും. പിന്നെ അവര് പറയണ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു ആവശ്യം വരും. അതും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാല് എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് പോയി പറയാണ്, പറഞ്ഞവർക്ക് ശീലായി. അപ്പൊ അവരത് കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുക. ആ പിന്നെന്തുണ്ടായി എന്ന് ചോദിക്കും. അപ്പൊ അതുണ്ടായി എന്ന് പറയുമ്പോ നമ്മള് വീണ്ടും നമ്മുടെ ബാക്കി ഭാഗങ്ങൾ പറയാൻ തുടങ്ങാണ്. അത് കേൾക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമുക്ക് ഉപകാരമല്ല അവര് ചെയ്യുക, അവര് ഉപദ്രവം മാത്രമേ ചെയ്യുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കിക്കും. അത് എപ്പോഴും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇതുണ്ടാവുക, ഞാൻ ഇന്ന കാര്യങ്ങളാണ് ഇന്ന ആൾക്കാരോട് പറയുള്ളൂ എന്നും അവരെ നമ്മളെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലേക്ക് അടുപ്പിക്കില്ല എന്നും നമ്മളൊരു തീരുമാനം എടുത്തു കഴിയുമ്പോ കുറെ കാര്യങ്ങൾ അവസാനിച്ചു. ഇതെന്താന്ന് വെച്ചാല് മറ്റുള്ളവര് നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചൂഴ്ന്നറിഞ്ഞ് അത് എല്ലായിടത്തും കൊണ്ട് പരസ്യം ചെയ്ത് പിന്നെ മറ്റുള്ളവരത് ചോദിച്ച് അപ്പൊ നമുക്ക് വിഷമായി. അപ്പൊ വിഷമാവുമ്പോ പിന്നെ പ്രശ്നങ്ങളായി. അപ്പൊ നമ്മൾ പറയാൻ പോയില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവായി അവിടെ. നമുക്ക് അങ്ങോട്ടും പറയണ്ട ഇങ്ങോട്ടും പറയണ്ട, ആ കാര്യം അവസാനിച്ചു. നമ്മുടെ എന്തായാലും അവരെ കൊണ്ടൊന്നും തീർക്കാൻ നമ്മുടെ പ്രശ്നങ്ങൾ പറ്റില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലായി കഴിയുമ്പോ നമ്മൾ പിന്നെ അവരുടെ അടുത്ത് പ്രശ്നങ്ങൾ പറയാൻ പോണ്ട. അങ്ങനെ പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ആ തുടക്കത്തിലൊക്കെ എൻ്റെ ജീവിതം ആരംഭിക്കുന്ന കാലത്ത് ഞാനിങ്ങനെ ആകെ പകച്ചു പോയില്ലോ എൻ്റെ ജീവിതം. ആ അത് കണ്ടപ്പോഴത്തെ ഞാനും പലതും ചോദിച്ചിട്ടുണ്ട് പലരോടും. പിന്നെ എനിക്ക് മനസ്സിലായത്, അതെനിക്ക് വേഗത്തിൽ മനസ്സിലായി. കാരണം എൻ്റെ കാര്യം പെട്ടെന്ന് മനസ്സിലാവും. കാരണം ആരും നമ്മുടെ അടുത്തേക്ക് അധികം വരില്ല. അപ്പൊ നിനക്ക് അങ്ങനെ ചെയ്യായിരുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവര് പറയാ നമ്മളോട്. നമ്മള് അപ്പൊ നമ്മള് സ്വയം വീട്ടില് ഭാര്യയും ഭർത്താവും മക്കളും കൂടി ഇരുന്ന് ആലോചിച്ച് നടത്താൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ നമ്മുടെ കുടുംബത്ത്, അത് നമ്മൾ ചെയ്യുക. അല്ലാതെ നമ്മുടെ വീട്ടിൽ എന്തുണ്ടായാലും അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, വേറെ ആള് പറഞ്ഞത് മറ്റാളോട് പറഞ്ഞാലും ഇതന്നെ പ്രശ്നം. അവരങ്ങനെ തന്നെ ചെന്ന് അത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പിന്നെ അത് പ്രശ്നമായി മാറുകയാണ്. അപ്പൊ നമ്മള് അങ്ങനത്തെ ഒന്നും ഇടപെടാണ്ട് നമ്മുടെ സ്വൈര്യം നഷ്ടപ്പെടുകയാണ്. നമുക്ക് അതുകൊണ്ട് ഒരു ഉപകാരമില്ല. നമ്മളിപ്പോ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മള് ഒരു ഉപകാരവും ഇല്ല നമുക്ക്. അവര് നമ്മളെ രക്ഷിക്കല്ല, നമ്മൾക്ക് ദോഷം വരുത്തുക ചെയ്യുക. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എപ്പോഴും നമുക്ക് ഒരു കരുത്തുണ്ടാവുക, നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ മതി എന്നാണ് സ്വയം വിചാരിക്കുക. ഞാൻ ഞാനും എൻ്റെ വീട്ടിലുള്ളവരും മതി, അതിനിപ്പോ വേറൊരാളെ ആശ്രയിക്കേണ്ട. അവരെ ആശ്രയിക്കാൻ പോയാൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ആ അഭിപ്രായങ്ങളൊന്നും നമുക്ക് നന്മയ്ക്കായി ഇന്ന് വരില്ല. ആഹ് ചോദിക്കുന്നോണ്ട് വിരോധമില്ല. ഇപ്പൊ ഒരു കാര്യം, ഇപ്പൊ ഒരു കല്യാണം നടത്താൻ പോവാണ്, അപ്പൊ ഇങ്ങനെ ഇന്ന വീട്ടിലത്തെയാണ് ചെറുക്കൻ, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ അറിയോ, അതൊന്ന് പറഞ്ഞു തരുമെന്ന് വെച്ചാ നമുക്ക് ചോദിക്കാം. എന്നിട്ട് പോലും അതില് പ്രശ്നങ്ങൾ വരുത്തുന്ന ആൾക്കാരുണ്ട് അറിയോ. അപ്പൊ നമ്മള് നമ്മളാണ് സ്വയം എന്ന് നമ്മുടെ ഈ പ്രശ്നങ്ങൾ വരുത്തുന്നത് മിക്കവാറും നമ്മുടെ ബന്ധുക്കളാണ്. നമ്മുടെ ബന്ധുക്കളാണ് നമുക്ക് ദോഷം അധികം. അത് നിങ്ങൾ നോക്കിക്കോ, അത് ചുറ്റിനുള്ള നമ്മുടെ ബന്ധുക്കള് നമുക്ക് ദോഷം ചെയ്യും. അവര് അത്ര ഗുണം ചെയ്യുന്ന ആൾക്കാരായിട്ട് ഇപ്പൊ എനിക്ക് തോന്നിയിട്ടില്ല. പലരെ പലരുടെ ജീവിതം, എൻ്റെ ജീവിതം മാത്രമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ തന്നെ പല കാര്യങ്ങളും സംസാരങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് നമ്മുടെ ബന്ധുക്കൾ തന്നെയാണ്. അവര് നമ്മുടെ ബന്ധുക്കളാണ്, സ്നേഹക്കാരാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന വെച്ചാലും അവര് ചെയ്യുന്നത് ദോഷം ചെയ്യാ അവരാണ്. അപ്പൊ നമുക്ക് ഒക്കെ ഒന്ന് ചിരിച്ച് ഹലോ എന്ന് പറയാവുന്ന ബന്ധം തന്നെയാ ഇവരൊക്കെ ആയിട്ട് വേണ്ടത്. വലിയ വലിയ കഥകൾ പറയാൻ പോയാല് അവര് നമ്മുടെ ജീവിതത്തിൽ കയറി കളിച്ച് നമുക്കൊരു സ്വൈര്യം സമാധാനം തരില്ല. അപ്പൊ അങ്ങനെ സ്വൈര്യം സമാധാനം തരാത്തവരെ നമ്മളൊരു ബൗണ്ടറി വെച്ചിട്ട് അവരെ നിർത്താം എന്ന് വിചാരിച്ച് അവരെ കളയാനല്ല, ആരും കളയാൻ പാടില്ല. എല്ലാവരും ചുറ്റിട്ട് നിർത്തണം ചിരിച്ചിട്ട്. അവരൊക്കെ വരുമ്പോ ചിരിക്കുക, ചായ ഇട്ട് കൊടുക്കുക, കാര്യങ്ങളൊക്കെ പറയാ, പൊതുവായ വിശേഷങ്ങളൊക്കെ പറയാ. അല്ലാണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് എന്റെ ചേച്ചി എങ്ങനെ ഉണ്ടായി, അപ്പൊ ഇനിയിപ്പോ എന്തുട്ട് ചെയ്യണ്ട ഞാൻ അവരോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല. അവര് അവർക്ക് തോന്നിയ ഉത്തരങ്ങളാണ് പറയാ. നമ്മളാണ് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും ചെയ്യേണ്ടതും. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കുറെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും, പിന്നെ മറ്റുള്ളവരുണ്ടാക്കുന്ന വിഷമങ്ങളൊന്നും നമ്മൾ കാര്യമായിട്ട് ഉള്ളിലേക്ക് എടുക്കരുത്. കാരണം അവർക്ക് വിഷമിപ്പിക്കാൻ നല്ല എളുപ്പമാണ്. നമ്മുടെ ജീവിതമാണ് നമ്മൾ വിഷമിപ്പിച്ച് നമ്മുടെ ആയുസിന്റെ ദൈർഘ്യം കുറയ്ക്കരുത്. നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ വിഷമങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുക ഈ മറ്റുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും. പിന്നെ ചിലത് നമുക്ക് സഹിക്കാണ്ട് പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രം നമ്മുടെ ഉള്ളിലെടുക്കുക. അല്ലാണ്ട് വല്ലവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കരുത്. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണാൻ ശ്രമിക്കുക. Thank you.